പല ദിവസവും ചോര തുപ്പി ഓരോ മൂലയ്ക്കിലും കിടന്നപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ പോലും പറയാൻ പറ്റില്ലായിരുന്നു. കാരണം അച്ഛനും അമ്മയും അത്രയും എതിർത്തൊരു മാരേജായിരുന്നു. ആൻഡ് ഈ കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഞാനും എൻ്റെ ഫാമിലിയും ചീ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഈ ഒരു വെഡ്ഡിങ്ങിലോട്ട് ഇങ്ങനെ ഒരു വെഡ്ഡിങ്ങിലോട്ട് വന്നത്. ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിനും ഒക്കെ എൻഗേജ്മെൻറ്റിനൊക്കെ ശേഷമാണ് നമ്മൾ അറിയണത് ബാലചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു ചന്ദന സദാശിവ റെഡ്ഡിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നെന്നും അത് divorce ആയതാണെന്നുള്ളത് മ്യൂസിക് ഡയറക്ടർ രാജാമണി സാർ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ രാജാമണി അങ്കിളാണ് അച്ഛനെ വിളിച്ച് പറയണത്. പക്ഷെ ആ സമയം ആയപ്പോഴത്തേക്കുമൊക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് എൻഗേജ്മെന്റ് കഴിഞ്ഞ് വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോഴും അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, വേണ്ട മോളെ, ഇത് വേണ്ട, ഇത് ഇത് ശരി, അത്രയും അവർ പറഞ്ഞു. പക്ഷെ അതെൻ്റെ എൻ്റെ ഇഷ്ടവും എൻ്റെ എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു ബാലചേട്ടനെ, അത്രയും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും നിർബന്ധിച്ച് ഞാനായിട്ട് അച്ഛനെയും അമ്മയും കൺവിൻസ് ചെയ്തെടുത്ത ഒരു ഡിസിഷനായിരുന്നു ഈ വെഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. From day one till the day ഞാൻ ആ വീട്ടിൽ നിന്ന് വന്ന ദിവസം വരെ പല ദിവസങ്ങളും ഞാൻ ചോര തുപ്പി ഓരോ മൂലയ്ക്ക് കിടന്നപ്പോഴും എന്നെ അടുത്ത് എനിക്ക് എനിക്ക് എനിക്കിതൊന്നും വീട്ടിൽ പറയാൻ പറ്റില്ലായിരുന്നു. അഗൈൻ ഇതെൻ്റെ എൻ്റെ ഒരു ഡിസിഷൻ ആയതുകൊണ്ട്, ഞാൻ ഞാൻ നിർബന്ധിച്ച് എടുത്തൊരു ഡിസിഷൻ ആയതുകൊണ്ട് എൻ്റെ അച്ഛയും അമ്മയും അഭിരാമിയും അത്ര വേദനിക്കുന്നുള്ളതുകൊണ്ട് ഞാനിതൊന്നും ആരോടും പറഞ്ഞില്ല. ഇതൊന്നും ഞാൻ ഒന്നും ഞാൻ പറയുന്നത് അന്ന് അന്ന് എന്നെ ഇതൊക്കെ കണ്ട് സാക്ഷിയായിട്ടുണ്ടായിരുന്ന എൻ്റെ ജോലി ചേച്ചിമാരും ജോലിക്കാരി ചേച്ചിമാരും ഒക്കെ ഇതൊക്കെ കോടതിയിൽ കേസ് പറഞ്ഞതുപോലെ പറഞ്ഞതൊക്കെയാണ്. അതിനുശേഷം ഞാൻ ഒരു ഒരു പോയിന്റ് എത്തി. ഇനി ഇനി ഞാൻ അവിടെ തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ മാത്രമല്ല, ഈ ഞാൻ ഈ ചോര തുപ്പി തുപ്പി കിടക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ മാത്രമല്ല, എൻ്റെ കുഞ്ഞും പെടുന്നുള്ള കുഞ്ഞും അതിൻ്റെ ഒരു ഭാഗമാവുന്ന ഒരു പോയിന്റിൽ വന്നപ്പോഴാണ് ഞാൻ ആ വീട് വിട്ട് കിട്ടിയ സാധനമൊക്കെ എടുത്ത് ഇറങ്ങി ഓടണത്. അല്ലാണ്ട് നിങ്ങൾ പറയണ പോലെ കോടികൾ എടുത്തിട്ടൊന്നും ഇറങ്ങി ഓടിയതല്ല. ആ ആ ഒരു ഇൻസിഡൻ്റാണ് പാപ്പു പറയണത്. കുപ്പി എറിഞ്ഞ് മമ്മി തടഞ്ഞപ്പോ മമ്മി തടഞ്ഞില്ലായിരുന്നെങ്കിൽ എൻ്റെ അതാ കുഞ്ഞു വയസ്സിൽ അവൾക്കുണ്ടായിരുന്ന അവൾ കിട്ടിയ ഒരു ഷോക്കാണത്. അവള് ഞാൻ അവളെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ കുപ്പി വരണതും അവള് ഞെട്ടണതും ഞാൻ അവളെ പിടിച്ചിങ്ങനെ മാറ്റണതും ആ കുപ്പി പുറകിൽ മതിലിൽ പോയിട്ട് പൊട്ടിത്തെറിച്ച് പോയ ഒരു സിറ്റുവേഷനാണ് അത്. പാപ്പുന് ഇപ്പോഴും അതൊരു ഓർമ്മ ഓർമ്മയാണ്. ആ ഒരു സിറ്റുവേഷനാണ് പാപ്പു ആ വീഡിയോയിൽ പറയണേ.
അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളൊരു ഇങ്ങനെയുള്ളൊരു ലൈഫിൽ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് പറക്കി ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇൻഫാക്ട് എൻ്റെ എൻ്റെ സ്വർണം, എൻ്റെ വണ്ടിയൊന്നും ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടില്ല. ഈ പറയുന്നുണ്ട്. പിന്നെ വന്ന പറഞ്ഞിട്ടുള്ളായിരുന്ന കാര്യങ്ങളായിരുന്നു സ്വർണം സ്ത്രീധനം കൊടുത്തിട്ടില്ല, സ്വർണം മൊത്തം ബാലച്ചേട്ടൻ ഇടി ഇടിപ്പിച്ച്. ഇതിനൊക്കെ എന്താ തെളിവുള്ളത്? എൻ്റെ എൻ്റെ ഞങ്ങൾക്ക് എളമക്കരയിലുണ്ടായിരുന്ന ഒരു വീട്, ആ വീട് വിറ്റിട്ടാണ് അച്ഛനും അമ്മയും ആ ഫുൾ സ്വർണവും വാങ്ങിച്ചതും. ജോസ്കോന്നാ നമ്മൾ ഫുൾ സ്വർണം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ ഞാൻ പ്രസൻറ്റ് ചെയ്യാം അതിൻ്റെ ഇൻവോയ്സ്. ആ സ്വർണ്ണമൊക്കെ പോയി. ആ സ്വർണം ഒന്നും വേണ്ട. അതായത് മോൾ ഇത്രയും ടോർച്ചർ, ഈ ഈ ഡിവോഴ്സ് ഫേസിൽ കൂടെ ഇത്രയും ടോർച്ചർ കൂടെ പോയപ്പോൾ എനിക്കൊന്നും വേണ്ട. സി, എല്ലാവരെയും പോലെ ഞാനും കോമ്പൻസേഷൻ ചോദിക്കുമല്ലോ. എൻ്റെയും ലൈഫ് പോയതാണ്, എൻ്റെ മോളുടെയും ലൈഫ് പോയതാണ്. എൻ്റെ പഠിത്തം പോലും ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നത്. അപ്പോൾ എല്ലാ ഡിവോഴ്സും നടക്കണ പോലെ തന്നെ ഞാനും എനിക്കും എൻ്റെ പാപ്പന് വേണ്ടിയിട്ടുള്ള കോമ്പൻസേഷൻ ചോദിച്ചിട്ട് ചോദിച്ചിട്ടില്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷെ ഇവളെ ഇവളെ ആ കോടതിയിൽ നിന്ന് വലിച്ചടിച്ചു കൊണ്ടുപോയ സീനും അതിനുശേഷം മോള് അനുഭവിച്ചിട്ടുള്ള ട്രോമ, അവള് പുറത്തു പോകാൻ പേടിയായിരുന്നു. എന്നെ എൻ്റെ ഡാഡി വന്ന് പിടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് അവള് സ്കൂളിൽ പോലും പോവില്ലായിരുന്നു. എന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അവള് സമ്മ സമ്മതിക്കില്ലായിരുന്നു. എന്നെയും അഭിരാമിനെയും അമ്മേനെയും അച്ഛനെയും കെട്ടിപ്പിടിച്ചിട്ട് ഇവളെപ്പോഴും നിൽക്കുള്ളായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനെ ട്രോമാറ്റിക് ആയിട്ടുള്ള ആ കുഞ്ഞു കുഞ്ഞു വാവയ്ക്ക് എടുക്കാൻ പറ്റുന്നതിന് കൂടുതൽ അവള് അനുഭവിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഞാൻ കേസിൽ നിന്ന് പിന്മാറുന്നത്. അപ്പോഴാണ് ഞാൻ പറയുന്നത് എനിക്ക് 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 കോമ്പൻസേഷനും വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ എൻ്റെ പാപ്പുവിനെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി, പാപ്പുവിനെ ടോർച്ചർ ചെയ്യാണ്ടിരുന്നാൽ മതി. അപ്പോൾ പൈസ വേണ്ടെങ്കിൽ പൈസ വേണ്ടെങ്കിൽ നീ കൊച്ചിനെ വേണ്ട എന്നൊരു ക്ലോസിലാണ് നമ്മൾ ആ ആ ഡിവോഴ്സ് സെറ്റിൽ ചെയ്യണത്. ആൻഡ് അതിനകത്ത് ആ ഡിവോഴ്സിൻ്റെ പേപ്പറിൽ, ലോയേഴ്സ് കാണിച്ച പേപ്പറിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, കല്യാണത്തിന് പോലും ആസ് എ ഫാദർ ഒരു പൈസ പോലും തരില്ല. അപ്പോൾ അന്ന് തുടങ്ങി പാപ്പുവിൻ്റെ എല്ലാ എക്സ്പെൻസസും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കണത്. ഇപ്പോൾ ഇപ്പോൾ അച്ഛനും കൂടെ അച്ഛനും കൂടെ ഇല്ല ഞങ്ങൾക്ക്. അപ്പോൾ വീട്ടിലത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സായിട്ടുള്ളൊരു അമ്മ, പിന്നെ ഒരു ഒരു ടീനേജറായിട്ടുള്ളൊരു പെൺകുട്ടി, ഞാൻ, അബി, ഞങ്ങൾ നാല് പെൺകു പെണ്ണുങ്ങൾ മാത്രമുള്ളൊരു വീടാണ്. അമ്മ അമ്മ ബി പി ഉള്ള ബി പി അസുഖങ്ങളൊക്കെ ഉള്ള ഒരു അറുപത് വയസ്സുള്ള ഒരു അമ്മയ്ക്ക് ഉള്ള അസുഖങ്ങളൊക്കെ ഉള്ളതാണ്. അമ്മ ഇപ്പം ആൻറ്റി ഡിപ്രഷൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത്രയും മെൻ്റൽ ടോർച്ചർ കൂടിയാണ്. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങളൊരു ഞങ്ങൾ എങ്ങനെയൊക്കെയോ മുമ്പോട്ട് തള്ളി ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇതെല്ലാം ഒരു വീട് റൺ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന financial stresses, emotional issue, emotional കാര്യങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ് ഞാനായിട്ട് എത്തേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ, മോളുടെ സ്കൂള്, അത് ഇത് ഇതെല്ലാം ഒരു ഒരു ബാലൻസിനാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണത്.